Hello, welcome back to my channel. ഇന്ന് കാണിക്കുന്നത് ഒരു ഹോൾ വീഡിയോ ആണ്. Body Cupid എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ്. ഞാനിപ്പോൾ ഓഫറിന് വാങ്ങിച്ചതാണ് കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഇതിനെപ്പറ്റി ഓൾറെഡി വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 999 രൂപയ്ക്ക് 8 പ്രോഡക്ട്സ്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്ട്സ് നോക്കാം. ഞാൻ ഒരു വർഷത്തേക്ക് കുളിക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് തികയത്തില്ല. ഞാൻ കുറേ ഷവർ ജെല്ല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കയ്യിലുള്ള എല്ലാ വേരിയന്റ് ഷവർ ജെല്ലും ഞാൻ വാങ്ങിച്ചു. അപ്പൊ ഇതൊക്കെയാണ് പ്രോഡക്ട്സ് കേട്ടോ. താഴെ ചാടിയാണ്, നമുക്ക് ആദ്യം വെക്കാം. എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഓഫേഴ്സ് കിട്ടുമ്പോഴത്തേക്ക് എക്സ്പയർ കഴിഞ്ഞ പ്രോഡക്റ്റ് തരുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നല്ല പ്രോഡക്റ്റ് തന്നെയാണ്, എക്സ്പയർ കഴിഞ്ഞൊന്നുമില്ല. എല്ലാത്തിനും 2027 വരെയൊക്കെ എക്സ്പയറി ഉണ്ട്. ചിലതിൽ മന്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ 2024 ഡിസംബറിനാണ് മാനുഫാക്ചറിംഗ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. സോ എക്സ്പയറി കഴിഞ്ഞ പ്രോഡക്റ്റ് ഒന്നുമല്ല അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. എല്ലാം നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്, നമുക്ക് ഉപയോഗിക്കാം, വച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്കത് നല്ല പേടിയുണ്ടായിരുന്നു, ഇനി ഓഫേഴ്സ് വരുമ്പോഴത്തേക്ക് എക്സ്പയറി ആകാനുള്ള പ്രോഡക്റ്റ് വരും. അപ്പോൾ നമ്മൾ കുറേ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് യൂസ്ഫുൾ അല്ലല്ലോ എന്ന്. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ഇത് ഇത്തിരി പഴകിയ പ്രോഡക്റ്റാണ്. 2026 വരെയാണ് എക്സ്പയറി പറഞ്ഞിട്ടുള്ളത്. അതിനുമുമ്പ് നമ്മൾ യൂസ് ചെയ്യും. ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. അപ്പോൾ ഈ കവർ പൊട്ടിച്ചാൽ വായിക്കാൻ പറ്റും. Citrus love bath and shower ജെല്ലാണ് with essential oil, sulphate free, paraben free എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 200 ml ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 999 രൂപയാണ്. നമുക്കിപ്പം ഒരു പ്രൊഡക്റ്റിന്റെ പൈസയ്ക്കാണ് 8 പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. ഒരു സിട്രസി സ്മെല്ലാണ് ഇതിന്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. തൊട്ട് മുൻപ് കാണിച്ചത് ഇതൊക്കെ 200 ml ആണ് കേട്ടോ. പ്രൈസ് 999 രൂപയാണ്, സെയിം പ്രൈസ്. ഇത് Balinese mango bath and shower ജെല്ലാണ് with essential oil, paraben free, sulphate free എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ ഇവിടെ ഉള്ളത്? ഓ, ഇതിൽ പിന്നെയും കവറുണ്ട്. ഇപ്പം ഞാൻ ഇത് വീണ്ടും പൊട്ടിക്കുന്നില്ല. സ്മെല്ല്, എല്ലാത്തിന്റെ സ്മെല്ല് നോക്കി വെക്കണ്ടല്ലോ, പുതിയതല്ലേ, അങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ഇതാണ് matcha green tea bath and shower gel, same 200 ml, 999 രൂപ. നെക്സ്റ്റ് ഇതാണ് pink guava bath and shower gel. Guava ഞാൻ കഴിക്കത്തില്ല. No sulphate, no paraben, no silicone എന്ന് എഴുതിയിട്ടുണ്ട്. എസൻഷ്യൽ ഓയിലിന്റെ കാര്യത്തിനകത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രൈസ് ഒക്കെ സെയിം തന്നെ, 200 ml 999 രൂപ. ഇതൊക്കെ 2026 എക്സ്പയർ കഴിയും കേട്ടോ. ഞാൻ 2026 വരെ എന്തെങ്കിലും വെച്ചേക്കാൻ പോകുന്നില്ല, അതിനുമുമ്പ് യൂസ് ചെയ്യും. ഒരു 1.5 മാസമൊക്കെ ഇരിക്കും നമുക്ക് 200 ml shower gel. പിന്നെ ഇനി വേനൽക്കാലം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിനേക്കാളും ഞാൻ ഇടയ്ക്ക് എക്സ്ട്രാ മേലെ എഴുതും. ഓ, കാക്ടസിന്റെ Kale and cactus bath and shower gel, no sulphate, no paraben, no silicone, 200 ml 999 രൂപ. ഇത്രയും ഷവർ ജെല്ലാണ്. എല്ലാത്തിനും 200 ml ആണ്, 999 രൂപയാണ് പ്രൈസ്. ഞാനപ്പോൾ ഏകദേശം ഒരു 5-6-7 മാസം കുളിക്കും. ഈ ഒരു വർഷത്തേക്കുള്ള ഷവർ ജെല്ലായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇതിൽ കുറച്ച് സ്റ്റോക്കും ഉണ്ട് കഴിഞ്ഞ വർഷം വാങ്ങിച്ചെന്നുള്ളത്.
അപ്പം ഈ വർഷത്തെ എക്സ്പെൻസ് കുറയ്ക്കുന്നതിൽ ഒരു മാർഗം ഇതാണ്. കുളിക്കാനുള്ള സാധനങ്ങൾ ഏകദേശം ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴായിട്ട് കുറച്ച് കുറച്ചായിട്ട് പൈസ കൊടുക്കത്തില്ല. അപ്പം നമ്മൾ അതിൽ നിന്ന് കുറേ പൈസ പോകും. അതിനേക്കാൾ ഇതുപോലെ ഓഫറിന് കിട്ടുമ്പോഴത്തേക്ക് വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. എസ്പെഷ്യലി ഡിസംബറിൽ offer കൂടുതൽ കിട്ടും. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഈ വർഷം ഡിസംബർ ആകുമ്പോഴത്തേക്കും offer കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ അടുത്ത വർഷത്തേക്കുള്ള സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാം വേണമെന്നുണ്ടെങ്കിലും. ഞാൻ വേറൊരു ബ്രാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വോവിന്റെ. വോ സ്കിൻ സയൻസും ബോഡി ക്യൂപ്പിഡും ഒക്കെ സഹോദരങ്ങളാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ഷവർ ജെല്ലല്ല, ബോഡി ക്യൂപിഡിന്റെ Himalayan rose gold skin glow booster body സ്ക്രബാണ്. Rose water, gold mica. Oh, gold വാങ്ങിക്കാൻ പൈസ ഇല്ല, ഇതിലെങ്കിലും ഗോൾഡ് ഉണ്ടല്ലോ. Walnut shell powder and vitamin E, paraben free, sulphate free എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രൈസ് സെയിം ആണ്, 999 രൂപ 200 ml. ഇതിവിടെ കൂടെ പൊട്ടിക്കാം, സ്ക്രബ് കാണാമല്ലോ എങ്ങനെയൊന്നും. ഇത് ലക്ഷറി ആണ് കേട്ടോ. Body Cupid ലക്ഷറി ബ്രാൻഡ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൽ എഴുതിയിട്ടുണ്ട് ലക്ഷറി എന്ന്. പല ബ്രാൻഡിനും അവരുടെ തന്നെ ലക്ഷറിയും കാണും, അല്ലാത്തയും കാണും. അപ്പോൾ ഇതിന്റെ സ്മെല്ല് ചെറിയ Rose സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഒരു യെല്ലോ ഗോൾഡൻ കളറാണ് കണ്ടോ. ഇത് ഞാൻ ഒരുപാട് സ്ക്യൂസ് ചെയ്തതിന് കാരണം എൻ്റെ ഓൾറെഡി ഒരെണ്ണം ഇരിപ്പുണ്ട് ബോഡി സ്ക്രബ്, അത് തീർന്നില്ല. അത് തീരാണ് ഞാനിത് എടുത്ത് സ്ക്യൂസ് ചെയ്ത് ചിലപ്പോൾ ചീത്തയായല്ലോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, ബോഡി ക്യൂപിഡിന്റെ 24K gold radiance body mist ആണ്. Shimmer in the glow of gold, 100 ml ആണ്. ഇത് 100 ml 999 രൂപ. സെയിം പ്രൈസ് എല്ലാത്തിനും. പാക്കേജിംഗ് ഒക്കെ കൊള്ളാം. പാക്കേജിംഗ് ഒന്നുമില്ല, ഒരു നോർമൽ പ്ലാസ്റ്റിക് പാക്കേജിംഗ് ആണ്. നല്ലൊരു ഫ്രഷ് സ്മെല്ലാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കുണ്ട് ഏതോ ഒരു ആയുർവേദ മരുന്നിന്റെ എന്തോ സ്മെല്ല്, മഞ്ഞളുടെ സ്മെല്ല്. ഇങ്ങനെ വെച്ചപ്പോഴത്തേനും മഞ്ഞളുടെ സ്മെല്ല് അറിയുന്നുണ്ട്. മഞ്ഞളാണോ ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത്? മഞ്ഞളൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. മഞ്ഞളുടെ സ്മെല്ല് ഭയങ്കര ഓവറായിട്ടല്ല, ഇനഫ് ആവശ്യത്തിന്. എനിക്കൊരു ഫ്രഷ് സ്മെല്ലാണ് ടോട്ടലി വരുന്നത്. പക്ഷെ മഞ്ഞളുടെ സ്മെല്ല് എടുത്തറിയുന്നുണ്ട്. പട്ടിയെ പോലെ മണപ്പിച്ചാൽ എങ്കിലും നല്ലൊരു ഫെമിലിയർ സ്മെല്ലാണ്, അല്ലാണ്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി സ്മെല്ലൊന്നുമല്ല, യുണീക്ക് സ്മെല്ലൊന്നുമല്ല കേട്ടോ. യുണീക്ക് സ്മെൽ അല്ലാത്തതുകൊണ്ട് ഈ പ്രൈസ് റേഞ്ചിൽ ഇത് വോ പ്രോഡക്റ്റ് അല്ലായിരിക്കും. ഇനി ലാസ്റ്റിംഗ് പവർ ഇതെങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറയാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, ഇതൊരു ബോഡി ബട്ടറാണ്. സെയിം ഇതിന്റെ ആളാണ് ഇത്. ഞാനിപ്പോൾ അങ്ങനെ വാങ്ങിക്കലുണ്ട്. ഒരേ കാറ്റഗറിയിലുള്ള body butter, body lotion, perfume ഒക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കും, സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നോക്കി കത്രിക ഇറങ്ങി ഓടും വേറെ വഴിക്ക്. ഇതിന്റെ എക്സ്പയറി കഴിഞ്ഞതൊന്നുമല്ല കേട്ടോ, ഇതും അങ്ങനെ തന്നെ കഴിഞ്ഞിട്ടില്ല. പ്രൈസ് സെയിം തന്നെ. അതുവഴി തുറക്കും, പിടിക്കാനൊരു സ്ഥലം കൊടുത്തിട്ടില്ല. നമുക്ക് ഇടയ്ക്കൊന്ന് കുത്തി തുറക്കാം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇതിന് ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് ഫീൽ ചെയ്യുന്നില്ല. ആ, ഇങ്ങനെ എടുത്തപ്പോഴത്തേക്കുണ്ട്. ഇതിൽ കറക്റ്റ് ആ സ്മെല്ലല്ല, വ്യത്യാസമുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡായി പോകുന്നുണ്ട്. ഒരു ക്രീമി ക്രീമി ഓയിലി ആയിട്ട് തോന്നുന്നില്ല, ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടമായ ആ ഫിനിഷ്. ഇവർ രണ്ടുപേരും ഒരേ കാറ്റഗറിയാണ്, പക്ഷെ എക്സാക്ട് സെയിം സ്മെല്ലിലുള്ളത്. എനിക്ക് ഇതിന്റെ സ്മെല്ല് കുറച്ചുകൂടെ ഒന്ന് ഇഷ്ടം, നല്ല ഫെമിലിയർ ആയിട്ടുള്ള സ്മെല്ലായതും കൂടെ ആയിരിക്കും. എന്റെ തുമ്മി ഞാൻ ഇതുവരെയും നല്ല മൈൽഡാണ്. അയ്യോ, അപ്പോൾ എനിക്ക് നല്ല ഇടി കിട്ടി, വേദനിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രൊഡക്റ്റിന്റെ പൈസയ്ക്ക് 8 പ്രൊഡക്റ്റ് കിട്ടി. അതായത് എനിക്ക് 7 പ്രൊഡക്റ്റ് ലാഭം. ട്രൈ ചെയ്തിട്ട് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നത്. ട്രൈ ചെയ്തിട്ട് റിവ്യൂ പലപ്പോഴായിട്ട് നമുക്ക് പറയാം. എന്തായാലും നിങ്ങൾ എന്റെ റിവ്യൂ നോക്കി നിൽക്കണ്ട. ഇപ്പൊ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് offer ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. ബോഡി വാഷൊക്കെ വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. നമ്മളെന്തായാലും എന്നും കുളിക്കുന്നതാണല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ബി ഹാപ്പി. ബൈ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് കുഞ്ഞു ബെല്ലൈക്കൺ അതിൽ ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കിട്ടും. അപ്പൊ നമുക്ക് നാളെ കാണാം. സോറി, നാളെ കാണില്ല, എന്നും വീഡിയോ ഇടില്ലല്ലോ ഞാൻ. എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഓർമ്മയിലാണെന്ന് പറഞ്ഞത്. സോറി, തെറ്റാ. അടുത്ത വീഡിയോ ഇടുമ്പോഴത്തേക്കും കാണാം.